ചിങ്ങവനം S N D P യോഗം ഗുരുദേവ ക്ഷേത്രത്തിലെ മീനച്ചതയ മഹോത്സവം വ്യാഴാഴ്ച സമാപിക്കും. ബുധനാഴ്ച വൈകിട്ട് ദീപാരാധനയും ദീപക്കാഴ്ചയും നടന്നു. മീനച്ചതയ മഹോത്സവത്തിൻ്റെ രണ്ടാം ദിനമായ ബുധനാഴ്ച വൈകിട്ട് ഗുരുദേവ കൃതികളുടെ പാരായണം നടന്നു. തുടർന്ന് നടന്ന ദീപാരാധനയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
അത് പുറത്ത് കളയാം.
ദീപക്കാഴ്ചയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി രമേശ് ശാന്തിയുടെ നേതൃത്വത്തിൽ സമൂഹ പ്രാർത്ഥനയും നടന്നു. തിരുവരങ്ങിൽ നാടകവും. സമാപന ദിനമായ വ്യാഴാഴ്ച ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം രാവിലെ പത്തിന് കുമാരി സാനിയ സുരേഷിൻ്റെ പ്രഭാഷണവും S N D P യോഗം യൂത്ത് മൂവ്മെൻറ്റ് കേന്ദ്ര സമിതി അംഗം ബിബിൻ ഷാൻ നടത്തുന്ന ഗുരുദേവ പ്രഭാഷണവും ഉച്ചയ്ക്ക് മഹാപ്രസാദമൂട്ടും നടക്കും. എട്ട് മണിക്ക് ശാഖയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഘോഷയാത്രകളെ ശാഖാ പ്രസിഡന്റ് സുരേഷ് കെ കൃഷ്ണൻ്റെയും സെക്രട്ടറി സജികുമാറിൻ്റെയും മറ്റ് ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ സ്വീകരിക്കും. തുടർന്ന് അന്നദാനത്തിന് ശേഷം കൊടിയിറക്കും.